ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ കാലത്തിന് ശേഷം നമ്മളൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ കുന്നംകുളം വെച്ചിട്ട് നമുക്ക് കൗൺസിലിംഗ് സൈക്കോളജിൻ്റെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ബസ്സിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് 7:30 ആ ഒരു ടൈമിലായിരുന്നു രാവിലെ. പിന്നെ നമുക്ക് ക്യാമ്പ് തുടങ്ങുന്നത് 10:30-ക്കാണ്. അപ്പോൾ 10:30 കുന്നംകുളം അവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകാൻ കേട്ടോ വേറെ ബസ്സിൽ. അപ്പോൾ അങ്ങനെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 9:30 ടൈമിൽ നമ്മളിതാ കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിതാ മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ വേറെയും ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി, മസാല ദോശ അങ്ങനെ പല വിഭവങ്ങളും ഓർഡർ ആക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാമ്പ് തുടങ്ങണ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ 10:30 എന്ന് പറഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ നമ്മളവിടെ ക്യാമ്പിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പന്നിത്തടം എന്നുള്ളൊരു സ്ഥലത്താണ് നമുക്ക് ക്യാമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയ പാടന്നെ നമുക്കൊരു welcome drink ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് ക്ഷീണം മാറ്റി. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലാസ്സാണുള്ളത്. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമ്പിന് വന്ന എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. ഇവരായിരുന്നു കേട്ടോ എൻ്റെ കൂടെ നമ്മളെ നാട്ടിൽ നിന്ന് പോകുന്നത്. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളവിടെ എവിടെയും വിട്ടുകൊടുക്കില്ലല്ലോ അല്ലേ. അപ്പോൾ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ചെരിഞ്ഞിട്ടൊക്കെ നമ്മൾ എങ്ങനെയായാലും എടുത്ത് കൂട്ടൂലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് തന്നെ നമ്മളൊരു ചെറിയ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ അവിടെ നിന്ന് നമ്മളെല്ലാവരും ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ വന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കോഴിമുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉള്ളത് പറയാലോ, നമ്മളെ കോട്ടക്കലിന് കഴിക്കണ ആ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റൊന്നും കിട്ടിയില്ല. ഫുഡല്ലേ വെറുതെ കളയാൻ പാടില്ലല്ലോ, നമ്മൾ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് മുഴുവൻ കഴിച്ചിട്ടോ, ടേസ്റ്റ് കുറവാണെങ്കിലും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ നമ്മളെല്ലാവരും കൂടെ ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുട്ടികളെ കാണാണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ വരുന്നവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അന്ന് സ്കൂളില്ല, സൺഡേ ആയതുകൊണ്ട്. പിന്നെ അവർക്കവിടെ പൂരം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൽ ലയിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ ഓരോരുത്തരോടായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയും ഒഴിവാക്കിയതുണ്ട്, പിന്നെ അതേപോലെ തന്നെ അച്ഛനും അമ്മയും ഇല്ലാത്തതുണ്ട്, പിന്നെ നോക്കാൻ കഴിയാഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കുട്ടികളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ അവരെ കൂടെ നിന്നപ്പോൾ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. മനസ്സിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിട്ടോ ആദ്യം കണ്ടപ്പോൾ, അവരെ കണ്ടപ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ചെറിയ കുട്ടി. അവരെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയത് ഇവനാണ്. നല്ല പാട്ടൊക്കെ പാടുന്നതാണ്. പക്ഷെ ഞങ്ങളെല്ലാവരെയും കൂടെ കണ്ടപ്പോൾ അവന് ഭയങ്കര നാണം. മോന് 2ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണേ.
അങ്ങനെ അവരെ കളിയും ചിരിയൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവർ അവസാനം ഞങ്ങൾക്ക് പാട്ടൊക്കെ പാടിത്തന്നു. പാടാൻ അറിയണ ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് കഴിവുകളുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഓരോ കഴിവുകളൊക്കെ കണ്ടിട്ട് അവിടെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഇരുന്നു. മാഷാ അല്ലാ, ഒക്കെ നല്ല മക്കളാണ് കേട്ടോ. അവിടെ നല്ല അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യണ കുട്ടികൾ തന്നെയാണ്. അതിനിടയിൽ നമ്മൾ സ്നാക്സും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ. അപ്പോൾ അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.